നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞാനിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ബാലയും അമൃതയും ഇഷ്യൂ, അവരുടെ ഇഷ്യൂവിൽ secret agent ഏജൻറ്റിൻ്റെ പേഴ്സ്പെക്റ്റീവിലൂടെ ഓന് തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു സംഗതി റിലേറ്റഡ് ആയിട്ട് ഓനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാനതെടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. റിയാക്ട് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം, ആ ചെയ്ത വീഡിയോ പബ്ലിക് ഡൊമൈനിൽ ഓൺ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ അതിൽ നമ്മളൊരു പേഴ്സ്പെക്റ്റീവിൽ റിയാക്ട് ചെയ്തിരുന്നു. ഓക്കെ, ആ റിയാക്ട് ചെയ്ത വീഡിയോന് അടിയിൽ ഏജൻറ്റ് വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഏജൻറ്റിന് എന്താ തോന്നി എന്നുള്ളൊരു കമൻറ്റ്, ഒരു മറുപടി കമൻറ്റ് ഏജൻറ്റ് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ, ആ കമൻറ്റിനൊരു മറുപടിയാണ് ഈ വീഡിയോ കേട്ടോ. ഞാൻ അതിൽ ടൈപ്പ് ചെയ്യാൻ നിന്നില്ല, ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോ നോക്കി അറിയാം, മുന്നത്തെ അല്ല അതിൻ്റെ മുന്നത്തെ വീഡിയോ, ഇന്ന് രാവിലെ ഇട്ട വീഡിയോ. അപ്പോൾ അത് ഞാൻ ആ ഓണിട്ട കമൻറ്റ് ഞാൻ അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനുള്ളൊരു മറുപടി, നമുക്ക് അതിൽ ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഒരു മറുപടി വീഡിയോ ആണ് ആ കമൻറ്റ് ഇട്ടതിനും പിന്നെ എന്തുകൊണ്ട് ഞാൻ എന്ത് സാഹചര്യത്തിൽ ഈ വീഡിയോ ചെയ്തു എന്നുള്ളതിനൊക്കെ ഒരു മറുപടി ചെയ്യാന്ന് വെച്ചു. പക്ഷേ ഈ മറുപടി കമൻറ്റ് വായിച്ച് മറുപടി പറയുന്നതിന് മുന്നേ ഈ യഥാർത്ഥത്തിൽ ഏജൻറ്റിനുള്ള മറുപടി ഇന്ന് വേറൊരാൾ കൊടുത്തു കഴിഞ്ഞു. വേറൊരാൾ പറഞ്ഞാൽ ഈ പ്രശ്നം കൊണ്ട് ഏറ്റവും ബാധിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുള്ള അമൃത സുരേഷിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഇതിനുള്ള മറുപടി കിട്ടി. ആ മറുപടി ആദ്യം പറഞ്ഞതിന് ശേഷം ഏജൻറ്റിൻ്റെ കമൻറ്റ് വായിക്കാം. ഏ ഞാൻ ആ ഇട്ട വീഡിയോ ഇന്ന് ഇവർ amrutha Suresh അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. Thank you very much sister, thank you so much, means a lot. പിന്നെ നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് വരുന്ന സംഭവങ്ങളിൽ നമുക്ക് തോന്നുന്ന അഭിപ്രായം, എനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഞാൻ സാധാരണഗതിയിൽ പല ആൾക്കാരുടെയും പല ആൾക്കാരും പല പേഴ്സ്പെക്റ്റീവിലും പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മൾ എനിക്ക് മറുപടി പറയാൻ തോന്നിയില്ല. പക്ഷേ ഇതിലെന്തോ എനിക്ക് പറയാൻ തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത്. അപ്പോൾ ആ പറഞ്ഞതിന് നിങ്ങൾ ഷെയർ ചെയ്ത് ബിഗ് thanks ഉണ്ട്. അതിൻ്റെ അടിയിലാണ് അമൃത ഒരു സെൻറ്റൻസ് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഏജൻറ്റിനുള്ള മറുപടി. എൻ്റെ മറുപടി ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം, എനിക്കുള്ള കമൻറ്റ് ഇട്ടതിനുള്ള മറുപടി ഞാൻ പറയാം. പക്ഷേ അമൃതയുടെ മറുപടി ഇങ്ങനെയാണ്: thank you so much brother, this means a lot. And dear Sai, എന്തിനാടോ ഇങ്ങനെ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? ആർക്ക് വേണ്ടി? കഷ്ടം. ഇനിയും പ്രതീക്ഷിക്കുന്നു diplomatic biased videos from your end. എഴുതിയത് ശ്രദ്ധിക്കൂ, എന്തിനാടോ. അവരത്രയും സ്ട്രെസ് ചെയ്തിട്ട് അത്രയും മാനസിക വിഷമം പിരിമുറുക്കം അവരനുഭവിച്ചുകൊണ്ടാണ് അവർ ഈ മെസ്സേജ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം അവരെന്ത് രീതി എന്താണ് അതിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ആർക്കു വേണ്ടി, കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ആ എക്സ്ക്ലമേഷനൊക്കെ ഇട്ടതിൻ്റെ അർത്ഥം മൂളുള്ളവന് മനസ്സിലാവും, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. അതായത് എന്തിനാണ് ഇനിയും ഇനിയും പ്രതീക്ഷിക്കുന്നു ഡിപ്ലോമാറ്റിക് ബയാസ്ഡ്. ഞാൻ അതേ അതേ ഞാനും ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതുപോലത്തെ ഒരു വിഷയം പൊതു അതിൽ ഇടങ്ങളിൽ എല്ലാവരും കൈകാര്യം ചെയ്തതിൽ ഞാൻ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഇതിനെ കൈകാര്യം ചെയ്തത് ന്യായമെന്ന് തോന്നുന്ന രീതിയിൽ ഭൂരിപക്ഷത്തിന് മെജോറിറ്റിക്ക് മെജോറിറ്റി മെജോറിറ്റി മൈനോറിറ്റി ഒന്നും ഇല്ല ഇതിലിട്ട്. കാരണം വെച്ചാൽ അവനവൻ്റെ തിങ്കിങ്ങും ഓരോ ഓരോരുത്തരുടെ തോട്ട് പ്രോസസ്സാണ്. ഏ ചിന്താഗതിയാണ് അവരുടെ, അവർ അവർ അവരുടെ ആ ചുറ്റുപാടുകളും ഇതിനനുസരിച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ അവരുടെ കുടുംബം, അവരെ കുട്ടി, അവരനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ, ഇതെല്ലാം റിലേറ്റഡ് ആയിട്ടാണ് അവരവരെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അവസാനം അവർ പറഞ്ഞു പോയി, ഞാൻ അത് വീണ്ടും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു മറുപടി ദയവ് ചെയ്ത് അവരടുത്തുനിന്ന് ഏജൻറ്റ് സ്വീകരിക്കുക ഒന്ന്. കാരണം ഇതാണ് സത്യത്തിൽ. സത്യത്തിൽ ഇനി ഞാൻ മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവനിട്ട കമൻറ്റിന് ഞാനല്ല മറുപടി, ഞാൻ ഞാൻ പറയണേക്കാളും സ്ട്രോങ് ആയിട്ടാണ് അമൃതയുടെ മറുപടി വന്നിട്ട്. കാരണം അവരാണ് ബാധിക്കപ്പെട്ടത്, നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്തു തന്നെയുള്ള വീഡിയോ. പക്ഷേ ഏജൻറ്റ് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു മറുപടി ഞാൻ പറയാം. പക്ഷേ മെസ്സേജ് ഞാൻ വായിക്കാം, വായിച്ചതിന് ശേഷം നമുക്ക് അതിനുള്ള മറുപടി ഇന്ന് തന്നെ കൊടുക്കാം. ഓക്കെ, ഗോപ്രോ, നിനക്ക് നിൻ്റെ പേഴ്സ്പെക്റ്റീവിലെ മോനെ എനിക്ക് മോനെ അല്ല സോറി വായിച്ചിട്ട് തെറ്റിപ്പോയി. ഗോപ്രോ, നിനക്ക് നിൻ്റെ പേഴ്സ്പെക്റ്റീവ് ഇല്ലേ ഇല്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. മോനെ എനിക്ക് എൻ്റെ ഈ മോനെ എനിക്ക് എൻ്റെ നിൻ്റെ പേഴ്സ്പെക്റ്റീവ് ഓർ ഓർ അതേഴ്സ് പേഴ്സ്പെക്റ്റീവിന് കൈയടിക്കാൻ പാകത്തിന് വീഡിയോ ഇടാൻ എന്നെ കിട്ടില്ല. ഇനി അല്ല, നീ തന്നെ പറയില്ലേ നിൻ്റെ തിങ്കിങ് എന്ന് ചില കേസിൽ same as that. And Bala എൻ്റെ തന്ത അല്ല, എനിക്ക് ബാലൻസിങ്ങിൻ്റെ ആവശ്യം, മോൻ്റെ പേഴ്സ്പെക്റ്റീവ് ഞാൻ മനസ്സിലാക്കുന്നു, ബൈ പ്രോ എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ അതിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാനൊരു മറുപടി പറയാം. എൻ്റെ മറുപടി ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് കാര്യം ഞാൻ പറയാ ചോദിക്കാനുള്ളത്, എടാ കുട്ടി, എന്താണ് ഇതിനോട് ഇത്ര ദേഷ്യം? അനക്ക് എന്തത്ര ചൊറിച്ചിൽ എനിക്ക് മനസ്സിലാവണില്ല സായി. എന്താ കാര്യം അറിയോ? ഈ ബിഗ് ബോസ് പോണതിന് മുന്നേ നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു, നല്ല രീതിയിൽ സംസാരിച്ചിരുന്നു എൻ്റെ ഓരോ ഇത്. കാരണം ബിഗ് ബോസ് പോണതിന് മുന്നേ എനിക്ക് ഇതേമാതിരി സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങൾ പറയുന്നതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിരുന്നല്ലോ, റിയാക്ട് ചെയ്തിരുന്നു. അതൊക്കെ കഴിയുന്ന സമയത്ത് ഈ എന്നെ വിളിക്കും, അനക്ക് പറ്റാത്ത കാര്യങ്ങൾ ഈ എന്നെ കൊണ്ട് വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കും. ഇല്ലടാ കുട്ടി, അതൊക്കെ ചെയ്യല്ലേ മോനെ കുഞ്ഞാ? ഏ എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ പോയിരുന്നിടത്ത് ഈ ബിഗ് ബോസ് പോയി എന്നോട് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ പോയി നമുക്ക് വന്നിട്ട് കാണാന്നൊക്കെ പറഞ്ഞു പോയി. അതിൻ്റെ ഉള്ളിൽ ഈ കാണിച്ചു കൂട്ടിയ സാധനമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയോ? ഈ ബിഗ് ബോസിൽ ഈ പോയതിന് ശേഷം കുട്ടി എന്നെക്കുറിച്ച് ഒരുപാട് പേര് പച്ച ആട്ടാട്ടിയില്ലേ. എത്ര ഒരാളെങ്കിലും എൻ്റെ ഈ എൻ്റെ സ്വന്തം ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരാൾ എൻ്റെ വീട്ടിലുള്ളവരെന്നെ എന്നെ നല്ല പച്ചയ്ക്ക് ആട്ടാട്ടി. എന്നാ ഈ ഒരു കാര്യം മനസ്സിലാക്കി. ഞാൻ എന്തുകൊണ്ടാണ് അത് എടുത്ത് പറയാൻ കാരണം അറിയോ? എനിക്ക് മനസ്സിലായത് ഈ അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അനക്ക് എന്തോ എന്നോട് ഭയങ്കര ദേഷ്യമുള്ള പോലെ. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയോ? സത്യം പറഞ്ഞാൽ കുഞ്ഞാ, ഞാൻ ഞെട്ടിയ കാര്യം എന്താ അറിയോ? ഗോപ്രോ നിനക്ക് നിന്റേന്ന് ബിഗ് ബോസ് പോണതിൻ്റെ മുന്നേ കുഞ്ഞാ ഈ എന്നെ ബ്രോ നിങ്ങൾ എന്നൊക്കെ വിളിച്ചിരുന്ന അവസ്ഥയല്ല. ഈ എന്നെ വിളിക്കണം എന്നല്ല പറഞ്ഞ കേട്ടോ, എൻ്റെ ഇഷ്ടമാട്ടോ. ഈ എങ്ങനെ എന്നെ വിളിക്കേണ്ടത് നിനക്ക് എൻ്റെ ഇത് മാത്രം ഇഷ്ടമുള്ള പോലെ ചെയ്യും, അത് നമുക്ക് പ്രോബ്ലം അല്ല. ഞാൻ ഞെട്ടിയതാണ് കേട്ടോ. അതാ ഞാനിവിടെ എന്താണ് എന്നോട് ദേഷ്യം ചോദിക്കാൻ കാരണം, ഇത്രയധികം ദേഷ്യം. മോനെ എനിക്ക് എന്നൊക്കെ പറയട്ടെ, പിന്നെ ആവശ്യം മോൻ്റെ പേഴ്സ്പെക്റ്റീവ്, എന്ത് മോനോ ഇനി എന്ത് മോനാന്ന് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പോണതിന് മുന്നേ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളത്. ആ സമയത്ത് ഈ എന്നോട് ബ്രോ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞു പോയ ചങ്ങായി തിരിച്ച് വന്നതിന് ശേഷം വിചാരിച്ച സംഗതി കണ്ടപ്പോൾ അതിൽ ഞാൻ ഞെട്ടിട്ടോ. ഏ അല്ലാതെ നമുക്ക് ഇതൊന്നുമില്ല. കാരണം ഈ കമൻറ്റ് മാത്രമല്ല, ഈ ബിഗ് ബോസിൻ്റെ എൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൻ്റെ അടുത്ത് പറയും, കാരണം ചെറിയ അന്നെ ആട്ടാത്ത അല്ലെങ്കിൽ ഊക്കാത്ത ഒരു മനുഷ്യൻ പോലും ഇല്ല. അവരോടൊക്കെ ഈ ജോയിൻ്റായി കമ്പനിയായി കം ഭയങ്കര ഒന്നൊരു വിഷയമല്ല. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പക്ഷേ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മാക്സിമം എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ എൻ്റെ ചാനലിൽ കൂടി എൻ്റെ എല്ലാ പരിപാടികളും അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയാലൊക്കെ നന്മ ഉണ്ട് എന്നുള്ള കണ്ടീഷനിൽ റിയാക്ട് ചെയ്ത് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്താണ് കുട്ടി എന്നോടൊരു ദേഷ്യം ഇങ്ങനെ തോന്നണ്ടെനിക്കറിയില്ല, എൻ്റെ ഇഷ്ടമാണ്. ഈ ഇപ്പം എന്നോട് ഇങ്ങനെ ദേഷ്യം വിചാരിച്ചുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, വിചാരിച്ചോ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒന്ന് രണ്ട് സംഗതികൾ ഇതിൽ പറയാം. ഈ എൻ്റെ പേഴ്സ്പെക്റ്റീവ് തന്നെയാണ് പറഞ്ഞത് കുട്ടിയെ. എൻ്റെ പേഴ്സ്പെക്റ്റീവ് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ നല്ല പേഴ്സ്പെക്റ്റീവായിട്ട് തോന്നും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ തോന്നിക്കോളണമെന്നില്ലല്ലോ അല്ലേ? അവനാണൊരു വീഡിയോ ഇപ്പം എൻ്റെ സ്ഥിതി തന്നെയാണ്. ഇപ്പം ഞാൻ എന്നോട് പറഞ്ഞ വർത്താനം തന്നെ പറ ഈ ഇപ്പം എൻ്റെ ആ കമൻറ്റിൽ എഴുതിയ കാര്യം തന്നെ പറയണത്. കാരണം വെച്ചാൽ ഇപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവ് എല്ലാവർക്കും യോജിക്കാൻ പറ്റില്ല, അനക്ക് യോജിക്കാൻ പറ്റിയില്ല, അതേമാതിരി എൻ്റെ ദിക്ക് യോജിക്കാൻ പറ്റില്ലല്ലോ. എന്നെ വിമർശിക്കാൻ പാടില്ല ഒന്നുമില്ലേ? എന്നെ വിമർശിക്കാൻ പാടില്ലേ? വിമർശനാതീതാണോ ഏജൻറ്റ്? ഒന്നും പറയാൻ പാടില്ല. ആരൊക്കെ ഭയങ്കര ഡയലോഗുകളൊക്കെ പറഞ്ഞ അവർക്ക് ഒരു വിഷയമല്ല. നമ്മളൊരു കാര്യം പറഞ്ഞപ്പോഴേക്ക് അത് കാര്യം പറഞ്ഞപ്പോൾ കൊള്ളാനുള്ള കാരണം എന്താ അറിയോ? അത് ന്യായമല്ല എന്ന് മനസ്സിലായി, അവനവൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇതിൽ കമൻറ്റ് ബോക്സ് തന്നെ നോക്കിയാൽ അറിയാം, എന്നാൽ അവർക്കൊക്കെ പോയി മറുപടി കൊടുക്ക്. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, നീ തന്നെ പറയും നിൻ്റെ തിങ്കിങ് ബാല എൻ്റെ തന്തയല്ല. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല ചങ്ങായി. ഞാൻ ഞാൻ അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും ഞാൻ അതൊന്നല്ല പറഞ്ഞത്. ബാല ഞാൻ ആ റിലേഷൻഷിപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഈ അതൊക്കെ ഉദ്ദേശിക്കുന്ന ഇത്ര പറയുന്നുള്ളൂ, ഞാൻ ഇത്ര പറയുള്ളൂ. ബാലനായിട്ടുള്ള എൻ്റെ പേഴ്സണൽ റിലേഷൻഷിപ്പിലായിരിക്കാം ഒരു പക്ഷേ എനിക്ക് ബയാസ്ഡ് പറയേണ്ടി വരുന്നത്. കാരണം എന്നല്ലേ പല വീഡിയോയിലും വന്നിരുന്ന് പറയണത്, അതായത് പിന്നെ അവരിൻ്റെ സുഹൃത്താണ്, മറ്റേ പെണ്ണിൻ്റെ സുഹൃത്താണ്, ഇവരിൻ്റെ സുഹൃത്താണ്, എനിക്ക് അവരെ പറ്റി പറയാൻ പറ്റില്ല, ഞാൻ പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒന്ന് വെറുതെ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും വല്ലാത്ത എന്താ എന്താ പ്രശ്നം എനിക്ക് എനിക്കറിയില്ല കേട്ടോ. ഒരു പക്ഷേ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കണം. അപ്പം ഞാൻ എന്നോട് ഇതേമാതിരി വിമർശിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പണ്ട് സംസാരിക്കും, പണ്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ എന്നോട് പറയലില്ലേ, ചോദിക്കില്ലേ, പിന്നെ അതായത് ഇങ്ങനെ റിയാക്ട് ചെയ്തിരിക്കണം, ഏയ് അത് പ്രശ്നമൊന്നുമില്ല, അത് ആശയപരമായിട്ടല്ലേ ഇതും, അപ്പം ഇത് ആശയപരമായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല അല്ലേ? എന്തായാലും വാട്ടെവർ, ഞാനിതിൽ കൂടുതൽ കടക്കില്ല, അല്ല അത്യാവശ്യം കൂടുതൽ പറഞ്ഞു തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറയണം വിചാരിച്ചതല്ല. പക്ഷേ പക്ഷേ ഒറ്റ കാര്യത്തിലുള്ളൂ, നിനക്ക് നിൻ്റെ ഇഷ്ടമാണ്, നീ എന്നെ നീന്നോ എടാ പോടാന്നോ എന്ത് വിളിക്കണമെന്ന് എൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഈ അങ്ങനെയല്ല വിളിച്ചിരുന്നത്, അതുകൊണ്ട് മാത്രമാണ്. ഈ പേഴ്സണലി ഫോണിലൊക്കെ വിളിക്കുന്ന സമയത്തും പല കാര്യങ്ങളും ഇന്നെ വിളിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, പല കാര്യങ്ങളും പറയുമ്പോഴൊക്കെ ഇന്നെ നീന്നൊന്നും ഒന്ന് വിളിക്കലില്ലായിരുന്നു. അപ്പം നമ്മൾ കേട്ട സമയത്ത് സ്വാഭാവികമായിട്ട് ഏഹ് പ്രായത്തിൻ്റെ ഇത് കണക്കാക്കണ്ട കേട്ടോ, ഒന്നും വേണ്ടേ വേണ്ട, ഏഹ് അതൊന്നും വേണ്ടെന്നല്ല പറഞ്ഞിട്ടോ, ഞാൻ ബഹുമാനിക്കണം എന്നല്ല പറഞ്ഞത്, അതിൽ തെറ്റില്ല കേട്ടോ. നീന്നൊക്കെ വിളിക്കാം, എടാ പോടാ എന്ത് വിളിക്കാൻ വിളിക്കാം കേട്ടോ. പക്ഷെ ഞാൻ പറയണമെന്താ വെച്ചാൽ ഈ അങ്ങനെയല്ല സംസാരിച്ചിരുന്നത്. അതിൽ എനിക്ക് അപ്പം എനിക്ക് എന്തോ ഭയങ്കര ദേഷ്യം മനസ്സിൻ്റെ ഉള്ളിലുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അതിനുള്ള ദേഷ്യത്തിനുള്ള കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല എന്നുള്ള കാര്യം റിയാക്ട് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്തെല്ലാവരോടും ഈ പ്രശ്നത്തിൽ ദേഷ്യപ്പെടേണ്ടി വരും. കാരണം എന്താ അറിയോ, ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നില്ല ചങ്ങായി എന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ?
ഒരാളെ കൊണ്ടുവരാൻ കഴിയുമോ? അല്ല, ഞാൻ കൊണ്ടുവരണ്ട കേട്ടോ, നിങ്ങളൊക്കെ വലിയ വലിയ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ ആയിരിക്കാം. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു, ഏതാൾ പറഞ്ഞാലും അവനവൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ഈ പറയണതല്ല. അതാണ് ഞാൻ ആദ്യം എടുത്ത് പറഞ്ഞത്. amrutha Suresh, ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയായിട്ടുള്ള അമൃത സുരേഷിൻ്റെ ഫേസ്ബുക്കിൽ അവർ എഴുതിയിട്ടുള്ളത് നീ ദ്രോഹിക്കുകയാണെന്ന് വളരെ ക്ലിയറായിട്ട് അവർ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനിയും പ്രതീക്ഷിക്കുന്നു ഉപദ്രവിക്കുന്നത്. അവർ ഉപദ്രവിച്ചടാ ഈ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് തോന്നിയോണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലും വേറെ എന്തൊക്കെയോ സംഗതികളൊക്കെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു മറുപടി മാത്രം ഇതിൽ ഈ പ്രശ്നം ഇതിൽ അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ പ്രശ്നം ഇതിൽ അവസാനിക്കുന്നു വിചാരിക്കുക. പിന്നെ ഒരു കാര്യം, ഈ ബിഗ് ബോസിൻ്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു റഫ് ടൈം നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയണ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് ഒരിക്കലും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എതിരഭിപ്രായമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ അതൊന്നും എടുത്തിട്ടില്ല ഒരു വസ്തു, ഞാനതൊന്നും അനക്കെതിരെ എടുത്ത് അനക്കെതിരെ എന്ന് പറഞ്ഞാൽ അനക്ക് ഞാൻ അങ്ങനെ ഒരു കാരണം വെച്ചാൽ മനഃപൂർവ്വം തന്നെ ഞാൻ എൻ്റെ വീട്ടിലേ സംസാരിച്ച സംഭവമാണ്. കാരണം വെച്ചാൽ ചങ്ങായി ആകെ തളർന്ന് അടി കിട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം അത്രയധികം ഡൗൺ ആയി നിൽക്കുന്ന അവസ്ഥയാണ് നാട്ടുകാർ മുഴുവൻ. അപ്പോൾ ഒരു സം ഒരു പോയിന്റിൽ വെച്ചിട്ട് ഞാൻ നിനക്കെതിരെയുള്ള വീഡിയോസ് ഞാൻ നിർത്തി. കാരണം മനഃപൂർവ്വം ഞാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തീരുമാനിച്ചോളൂ. കാരണം ഞാനായിട്ട് ഇനി എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, കാരണം എനിക്ക് അത്യാവശ്യം എല്ലാവരും നല്ലോണം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ മനസ്സറിഞ്ഞ് ഞാൻ നിർത്തിയൊരു വ്യക്തിയാണ്. അതിൻ്റെ മുന്നേ എൻ്റെ കുറേ ടീമുണ്ടല്ലോ, ഇതേമാതിരി കുറേ ആൾക്കാർ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് സായി ബ്രോൻ്റെ എതിരെ വീഡിയോ ചെയ്യരുത്, സായി ബ്രോ നല്ല രീതി അത്രയും പ്രശ്നം അനുഭവിച്ച് നിൽക്കോ നിന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് പല ആൾക്കാരും എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അറിയാം എനിക്ക്. എന്നിട്ട് ഞാൻ പല വീഡിയോസും ഒഴിവാക്കി. പല വീഡിയോസും ഞാൻ ചെയ്ത വീഡിയോസ് വരെ ചെയ്ത വീഡിയോസ് വരെ ഞാൻ വേണമെങ്കിൽ ഞാൻ പഴയത് ഞാൻ ഷെയർ ചെയ്ത് തരാം, ഷെയർ ചെയ്ത് തരുന്നൊന്നുമല്ല, അതും വേണ്ട. പക്ഷെ എന്നാലും ഞാൻ പറയാം, ഞാൻ ചെയ്ത വീഡിയോ വരെ ഒഴിവാക്കി. ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇനി ആയിക്കോട്ടെ, ഇനി നമ്മളായിട്ട് ഈ ചങ്ങായിക്ക് ഇതുകൊണ്ട്, കാരണം ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ ബിഗ് ബോസ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ളത്. ഇത് ഞാൻ ഒരു റിയാക്ഷൻ ഇപ്പോൾ മറ്റവരെ കേസും ഇവരെ കേസൊന്നും എടുത്തിട്ട് പറയല്ല, ഞാൻ എൻ്റെ ഒരു അനുഭവം വിളിച്ച് പറയണം, my experience. ഞാനതിൽ ഒഴിവാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനായിട്ട് ഞാൻ എത്രയോണ്ണം ഒഴിവാക്കി. അപ്പോൾ ഇത് ഇപ്പം അതിൻ്റെ ഇടയിൽ ആ കമൻറ്റ് ഞാൻ പിന്നെ ആ കമൻറ്റ് ഇങ്ങനെ മനസ്സിലടിക്കുന്ന സമയത്താണ് നമ്മൾ ഓരോന്നോരോന്ന് പറഞ്ഞു പോകുന്നത്. കാരണം ഇതൊന്നും ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാണ്. വിളിച്ച് പറഞ്ഞാൽ എന്നോട് പല ആൾക്കാർ എൻ്റെ അടുത്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്തിട്ടേ സായി ബ്രോനെ വെറുതെ വിടാൻ, ചങ്ങായി എത്രയും പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ ഞാൻ അതിൻ്റെതായ രീതിയിൽ മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിന്തിച്ചത്രേ ഉള്ളൂ, ഇതുപോലെ പലരും പല പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്തൊന്നും സായി ബ്രോ വിട്ടിട്ടില്ല ആരെയും. അപ്പം ആർക്ക് അവനാന് എല്ലാവരെയും അവനാന് എല്ലാവരെയും പറയാം അല്ലേ? അങ്ങനെ ചില ടീമുണ്ട് നമ്മൾ റിയൽ ലൈഫിൽ നമ്മളത് അവർക്ക് എന്തും ആവാം. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ ഇഷ്യൂ ആയി, അത് ഭയങ്കര അതാണ് ഇഷ്യൂ. നമുക്ക് ആരെയും പറയാം, നമ്മൾ രാവിലെ വണ്ടി എടുത്തിറങ്ങി പിന്നെ ക്യാമറ ഓണാക്കിയിട്ട് നമ്മളെ എല്ലാ സാധനം, പക്ഷെ എന്നാരും പറയരുത്, എന്നാ പറഞ്ഞാൽ അത് കളി വേറെ അല്ലേ? അത് ശരിയാണോ? സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏ ഇങ്ങനെ തന്നെയല്ലേ വളർന്നു വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും പറയും നമ്മളെ നമ്മൾ പിന്നെ as you sow so you reap, അത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. അതൊക്കെ അതിൻ്റെതായ സ്പിരിറ്റിലെടുക്കും എന്നാണ് വീഡിയോയിലൂടെ അല്ലാണ്ട് ഏജൻറ്റ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞത് അതാണ്. അപ്പോൾ ആ ഒരു സ്പിരിറ്റിൽ എടുക്കും, അല്ല ആ സ്പിരിറ്റിൽ എടുക്കില്ല എന്നുള്ളത് മനസ്സിലായി, ഏകദേശം അത് കുറച്ചായിട്ട് മനസ്സിലായിട്ടുണ്ട്. What ever. അപ്പോൾ അപ്പോൾ അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. Okay, take care and God bless.